മുമ്പൊക്കെ ഇപ്പോൾ കുറച്ച് വരത്തിന്റെ ആയപ്പോഴെന്ന് പറയാം ഒക്കെ വനോസ കേന്ദ്രങ്ങളിലേക്ക് വരികയാണ് ഞാൻ നാട്ടിലേക്ക് പോയത് പോലെ അവരെ ആഗ്രഹിക്കുകയല്ല ഗവർണറെ ഫലപ്രദമായി അദ്ദേഹം യാതൊരു

ஆன் ஸ்டேஷன் இருக்கு. ஆல்ரெடி எல்லாரும் வந்துருவானா அது ஒரே சிபாகுண்டு 4.5% காரான இந்த வந்து ஜெனரல் கிட்ட வந்து 48 கோடி மாத்தி கொடுத்திருக்காங்க 48 கோடி. அதனால நான் ஆரோக்கிய的には 40% ஒரு செலவடிகாத ിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം ഓരോ തവണയും മന്ത്രിമാരീ സ്ഥലങ്ങളിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ ആർമി ഫെൻസിങ് പ്രഖ്യാപിച്ചിട്ടുള്ളതായ ഒരിടത്തൊന്നും നടപ്പിലാക്കിയിട്ടില്ല നടപ്പിലാക്കിയില്ലെങ്കിൽ ഒരുപാട് ജീവൻ കണക്കെ പേടിയാവുന്നു കഴിഞ്ഞ വർഷം മാത്രമേ തൊണ്ണൂറ്റിയെട്ടാളുകൾ മനുഷ്യർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് ഇതുവരെ സർക്കാർ വനം വകുപ്പ് മന്ത്രിയുടെ ആശങ്ക കടുവയും പുലിയൊന്നുമല്ല ചാക്കോയെ പേടിച്ചാണ് പുള്ളി കഴിയുന്നത് നമ്മുടെ കടുവയെ പേടിച്ച് കഴിയുമ്പോ അല്ലെങ്കിൽ ചാക്കാനയെ പേടിച്ച് കഴിയുമ്പോൾ ശശീന്ദ്രൻ ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നത് ചാക്കോയ മുഖം കണ്ടിട്ട് ഞെട്ടി ഉണരുകയാണ് ചാക്കോയളെ മാറ്റാൻ നടക്കുകയാണ് അപ്പൊ ഈ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള തത്രപ്പാടിലാണ് ഈ മന്ത്രി അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന്റെ പണ കൊടുത്തിട്ട് വന്നിട്ടേ ഇല്ല